Kerala ബ്ലാസ്റ്റേഴ്സിന് പുതിയ കോച്ചായി സ്വീഡിഷ് പരിശീലകൻ മിക്കേൽ സ്റ്റാറെ വന്നു കഴിഞ്ഞു. ഇനി താരങ്ങളുടെ റിക്രൂട്ട്മെന്റും പുതിയ സൈനിങ്ങും പ്രതീക്ഷിക്കാം. നിലവിൽ വിദേശ താരങ്ങളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഡിഫൻസിൽ മിലോസ് എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ തുടർന്നേക്കും. പക്ഷേ മാർക്കോ ലെസ്കോവിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകളയും. കൂടാതെ പുതിയ സൈനിങ് ആയ നോഹ് സദോവിയും ലൂണയുമായിരിക്കും ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്ന മൂന്ന് വിദേശ താരങ്ങൾ. ബാക്കിയുള്ള താരങ്ങളിൽ ഏഷ്യൻ കോട്ട ഇനി ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഡൈസുകെ സക്കായി എന്തായാലും ടീം വിട്ടേക്കും. സൊത്തീരിയോ, പെപ്ര, ഫെഡോർ എന്നീ താരങ്ങളിൽ ഒരു താരത്തെ ടീം നിലനിർത്താനുള്ള തീരുമാനത്തിലാണെന്നാണ് ഇതുവരെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ വരുമ്പോൾ മിക്കേൽ ആശാന്റെ ഫോർമേഷനിൽ ഇനി ആവശ്യമായി വരുന്നത് ഒരു കിടിലൻ സ്ട്രൈക്കറെയും ഒരു സെൻട്രൽ ഡിഫൻഡറെയുമാണ്. ആ രണ്ട് സൈനിങ്ങുകൾ മികച്ച സൈനിങ് ആയിരിക്കുമെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും ഉടൻ തന്നെ ബാക്കി സൈനിങ്ങുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ഇന്ത്യൻ സൈനിങ്ങുകളും ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ നേരത്തെയാക്കിയേക്കും. ശേഷം പെട്ടെന്ന് തന്നെ ഡ്യൂറന്റ് കപ്പിനായുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതി. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.